എന്തോന്നാണ് ഈ അഹിംസ? ഹിന്ദുമതം എന്ന് പറയുന്ന അഹിംസയിൽ അധിഷ്ഠിതമായ ഒരു മതമാണ്. രാമൻ എത്ര പേരെ കൊന്നു പറയൂ? നമ്മുടെ ശ്രീകൃഷ്ണൻ എത്ര പേരെ കൊന്നു? ദുർഗാദേവി എത്ര പേരെ കൊന്നു? ആയുധമില്ലാത്ത ഏതെങ്കിലും ഒരു ദേവീ ദേവൻ നമുക്കുണ്ടോ? ഇപ്പൊ കൊല്ലുന്നതെല്ലാം ഹിംസയല്ല, കൊല്ലാതിരിക്കുന്നതും ഹിംസയാണ്. ഇന്നിവിടെ കിടന്നുറങ്ങുന്ന ഹിന്ദു ആയുധമെടുക്കാതെ ചെയ്യുന്നത് പരമമായ ഹിംസയാണ്. അവൻ ഹിംസിക്കുന്നത് നമ്മുടെ സംസ്കാരത്തെയാണ്, നമ്മുടെ പാരമ്പര്യത്തെയാണ്. അപ്പൊ കൊല്ലാതിരുന്നത് കൊണ്ട് അഹിംസയാവില്ല, കൊന്നാൽ ഹിംസയുമാവില്ല. നമ്മൾ പരിധിയിൽ നമ്മുടെ ആ ഭാരതത്തിൻ്റെ ബോർഡറിലൊക്കെ നിർത്തിയിട്ടുണ്ട്. ചൈനയുടെ ബോർഡറിലും പാകിസ്ഥാൻ്റെയും ബംഗ്ലാദേശിൻ്റെയും ബോർഡറിലൊക്കെ ആളുകളെ നിർത്തിയിട്ടുണ്ട്, ഭടന്മാരെ നിർത്തിയിട്ടുണ്ട്. കടന്നു വരുന്നവനെ നിർദാക്ഷിണ്യം കൊല്ലാൻ ആവശ്യമായ എല്ലാ സാധനങ്ങളും കണക്ക് ചോദിക്കില്ല ചോദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരുപാധികം വിട്ടുകൊടുത്തിട്ടുണ്ട്. പണ്ടങ്ങനെയല്ല, എത്ര ഉണ്ട, അത് എവിടെ കൊണ്ടു, എത്ര എണ്ണം എണ്ണി തിട്ടപ്പെടുത്തി പാർലമെന്റിൽ കണക്ക് കൊടുക്കണം, എത്ര പട്ടാളക്കാർ ചത്തു. ഈ നാടിൽ ലക്ഷക്കണക്കിന് പട്ടാളക്കാരെ കൊന്നത് ഇവിടുത്തെ ഭരണകർത്താക്കളാണ്. പാകിസ്ഥാന്റെ കറാച്ചി വരെയുള്ള ഭാഗങ്ങളിൽ, കറാച്ചി അല്ലേ ടീച്ചർ? ആ, അതിനടുത്ത് വരെ എത്തി തൊണ്ണൂറായിരത്തിലധികം പട്ടാളക്കാരെ അവർ നമുക്ക് കീഴടങ്ങിയതാ. എന്തെല്ലാം നമുക്ക് ചെയ്യാമായിരുന്നു. കുറഞ്ഞ പക്ഷം ആ പാക് ഓക്കുപ്പൈഡ് കാശ്മീരെങ്കിലും നമുക്ക് ചോദിക്കാമായിരുന്നു, വാങ്ങാമായിരുന്നു, വിട്ടുകൊടുക്കണ്ടായിരുന്നു. ഇത്രയും ആളുകളെയൊക്കെ അവർ നമ്മുടെ പട്ടാളക്കാരെ ബന്ധനസ്ഥരാക്കി, പലരെയും വെടിവെച്ചു കൊന്നു. ഇതൊക്കെ ചരിത്രമാണ്. എന്നിട്ടും ലജ്ജയില്ലാതെ കസേരയിലിരുന്ന് മതേതരത്വവും പറഞ്ഞ് നമ്മുടെ നാട് ഭരിച്ച ഭരണാധികാരികൾ ഇതിനൊക്കെ കണക്ക് പറയേണ്ടുന്ന സമയമാണിത്. ഇനിയും മതേതരത്വത്തിന്റെ പേരിൽ ഇവിടുത്തെ ഹിന്ദുക്കൾ വഞ്ചിക്കപ്പെടരുത് എന്നൊരു കാര്യം മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പുല്ലിൻ്റെയും പുഴുവിൻ്റെയും അണുവിൻ്റെയും വേദന ഇവിടുത്തെ ഹിന്ദു ആഗ്രഹിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഒരു ഡോക്ടറുടെ ജോലി ചെയ്യേണ്ടി വരുമ്പോൾ രോഗിയുടെ ശരീരത്തിൽ പലതും മുറിച്ച് ദൂരെ കളയേണ്ടി വരും, ഇല്ലേ? സന്യാസിമാരും പലതരത്തിലുണ്ട്. സന്യാസിമാർ സാമൂഹ്യ ശരീരം ചികിത്സിക്കുന്നവരാണ്. നമ്മുടെ ഹിന്ദുവിൻ്റെ സാമൂഹിക ശരീരം ഇന്ന് രോഗഗ്രസ്തമാണ്. പലതരത്തിലുള്ള വ്യാധികളാണ് ബാധിച്ചിരിക്കുന്നത്, ക്യാൻസറാണ് ബാധിച്ചിരിക്കുന്നത്. നമ്മളൊക്കെ ഈശ്വരന്മാരാണെന്ന് ആദ്യമായും ആത്യന്തികമായും പ്രഖ്യാപിച്ച ഒരേ ഒരു മതമേ ഉള്ളൂ, സംസ്കാരമേ ഉള്ളൂ ഈ ലോകത്ത്. അത് ഹൈന്ദവ സനാതന ധർമ്മമാണ്. അങ്ങനെ പ്രഖ്യാപിക്കുവാൻ കഴിഞ്ഞ ഒരേ ഒരു ശാസ്ത്രജ്ഞനെ ഈ ഈ നമ്മുടെ നമ്മുടെ ഈ ലോകത്തുള്ളൂ. അത് നമ്മുടെ ഋഷീശ്വരന്മാരാണ്. വെറും പച്ചില കഴിച്ചുകൊണ്ട് വനാന്തരങ്ങളിലിരുന്ന് ഗുഹാന്തരങ്ങളിലിരുന്ന് നാമം ജപിച്ച് മന്ത്രം ജപിച്ച് ത്യാഗപൂർണമായ ജീവിതം നയിച്ച് തപസ്സനുഷ്ഠിച്ച ആചാര്യന്മാർ ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്ക് എത്ര ദൂരമുണ്ടെന്ന് കണ്ടുപിടിച്ചത് ഇവിടുത്തെ ആധുനിക ഭൗതിക ശാസ്ത്രത്തിന്റെ വെളിച്ചത്തിലല്ല.
ചന്ദ്രനും ഭൂമിയും തമ്മിൽ എത്ര ദൂരമുണ്ട്? ഈ ഗ്രഹങ്ങളെല്ലാം ഇങ്ങനെ കറങ്ങുമ്പോൾ എന്തുകൊണ്ടാണ് തമ്മിലടിക്കാതിരിക്കുന്നത്? ഇതിൻ്റെ ഒരു രശ്മി ഒരു നക്ഷത്രത്തിൽ നിന്ന് അടുത്ത നക്ഷത്രത്തിലേക്ക് പതിക്കുവാൻ എത്ര പ്രകാശ വർഷങ്ങൾ വേണം? ചന്ദ്രഗ്രഹണം എന്നുണ്ടാകും, സൂര്യഗ്രഹണം എന്നുണ്ടാകും. ഇങ്ങനെ ഗ്രഹങ്ങളുടെ പ്രതിനിമിഷമുള്ള ചലനങ്ങളെക്കുറിച്ച് പോലും വളരെ വ്യക്തമായി അളന്നു തിട്ടപ്പെടുത്തി വെച്ച വലിയൊരു ശാസ്ത്രമുണ്ട്. ആ ശാസ്ത്രം നമ്മുടെ ആചാര്യന്മാരാണ് സംഭാവന ചെയ്തത്. കലയും സംസ്കാരവും ശാസ്ത്രവും എല്ലാം സമഞ്ജസമായി സമന്വയിപ്പിച്ചുകൊണ്ട് മനുഷ്യ ജീവിതത്തെ ഏറ്റവും സുന്ദരമായ രീതിയിൽ കോർ വാർത്തെടുത്ത ഒരു മഹനീയമായ സങ്കല്പം സനാതന ധർമ്മത്തിൻ്റെതാണ്. സമസ്ത ജീവരാശികളെയും സ്നേഹിക്കുവാനും സേവിക്കുവാനും ത്യാഗപൂർണമായി ജീവിതത്തെ കാണുവാൻ നയിക്കുവാനും പഠിപ്പിച്ചത് നമ്മുടെ ആചാര്യന്മാരാണ്. ആ ആചാര്യന്മാർ പറഞ്ഞത് കേൾക്കാതെ അനുസരിക്കാതെ പോയതിൻ്റെ കുറവ് മാത്രമാണ് നമ്മൾ ഇന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ശ്രീ നാരായണ ഗുരുദേവൻ ഉണ്ടാക്കിയ പ്രസ്ഥാനത്തെ പിരിച്ചുവിട്ടു അദ്ദേഹം സമാധിയാകും മുമ്പ്. ശ്രീ നാരായണ ഗുരുദേവന്റെ സമാധിക്ക് വെച്ചിരുന്ന ആളുകൾക്ക് വിളമ്പാൻ വെച്ചിരുന്ന ഭക്ഷണങ്ങൾ വലിച്ചെറിഞ്ഞ ഒരു കാഴ്ച നമ്മൾ കണ്ടു. പതിനാല് വർഷം ആ മഹാസ്ഥാപനത്തിൽ കേസുകളുണ്ടായി. അത് പതിനെട്ട് വർഷം. നോക്കൂ നമ്മുടെ അധപ്പതിച്ച ചിന്താഗതികൾ. അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമികളെന്ന് പറയുന്ന മഹാത്മാവ് ജീവിച്ചിരുന്നുവോ ഇല്ലയോ എന്ന് ഇവിടുത്തെ കുട്ടികളോട് ചോദിച്ചാൽ ഒരുപക്ഷെ അവർക്ക് ആ പേര് പോലും അറിയില്ല. അത് എവിടുത്തെ ചട്ടമ്പിയാണെന്ന് ചോദിക്കാതിരുന്നാൽ അത് അത്ഭുതം, അതിന് യാതൊരു അത്ഭുതവുമില്ല. ആ രീതിയിൽ നമ്മുടെ മഹാത്മാക്കളെ കുറിച്ച് പഠിക്കുവാനും പഠിപ്പിക്കുവാനും അവർ നമുക്ക് സംഭാവന ചെയ്ത സന്ദേശങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുവാനും കഴിയാതെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇതിലും ഇതിലപ്പുറവും സംഭവിക്കും. ഞാൻ നീട്ടുന്നില്ല. അതുകൊണ്ട് ഇവിടെ വോട്ടെടുപ്പോടുകൂടി അല്ലെങ്കിൽ വോട്ടിട്ട് മാത്രമാണ് നമ്മുടെ ഭാവി നമുക്ക് നിർണയിക്കുവാൻ കഴിയുക. ഞാൻ മരിക്കണമോ ഞാൻ ജീവിക്കണമോ അത് തീരുമാനിക്കുന്നത് ഡോക്ടറല്ല, അത് തീരുമാനിക്കേണ്ടത് ഇവിടുത്തെ സന്യാസിയല്ല, അത് തീരുമാനിക്കുവാൻ ഇവിടുത്തെ ഗുരുവായൂരപ്പനും കഴിയില്ല, ശബരിമല അയ്യപ്പനും കഴിയില്ല. അത് തീരുമാനിക്കേണ്ട നിങ്ങളാണ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ നിങ്ങളാണ്, നിങ്ങളുടെ മക്കളാണ്, നിങ്ങളുടെ അച്ഛനാണ്, നിങ്ങളുടെ അമ്മയാണ്. വോട്ട് രേഖപ്പെടുത്തുവാൻ മുന്നോട്ട് വരുന്ന കാവിയുടുത്ത സന്യാസിയാണ്. ഞാൻ പലയിടത്തും പറയാറുണ്ട്, കുംഭമേളയ്ക്ക് സന്യാസിമാർ ലക്ഷലക്ഷക്കണക്കിന് ആളുകൾ ഒഴുകി വരുന്നത് പോലെ കുളിക്കാൻ വന്ന് കുളിച്ചിട്ട് പോയത് കൊണ്ട് ഒരു പ്രയോജനവും ഒരു പക്ഷേ ഈ നാട്ടിനില്ല. വന്ന് വോട്ടിട്ടിട്ട് പോകട്ടെ. അങ്ങനെ ഇവിടുത്തെ സർവ്വ സന്യാസിമാരും ഈ നാട് നാളെ എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുവാൻ വോട്ടിട്ടുകൂടി നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു കാലഘട്ടം ഇതാ സമാഗതമായിരിക്കുന്നു.
എൻ്റെ ജോലിയാണ് എൻ്റെ ഉപാസന, എൻ്റെ ജോലിയാണ് എൻ്റെ പൂജ എന്നൊക്കെ പറയരുത്. എൻ്റെ ജോലിയല്ല എൻ്റെ പൂജ. ജോലിയും പൂജയും ഒന്നല്ല, പലയിടത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അധ്വാനമെല്ലാം പൂജയാവില്ല. എങ്ങനെ അധ്വാനിക്കണം അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ചെയ്യേണ്ടത് കർമ്മമാണ്. നിങ്ങളെ സംബന്ധിച്ച് പാർട്ടിയുടെ അല്ലെങ്കിൽ സംഘടനയുടെ പ്രവർത്തനം അതൊരു പ്രവർത്തനമല്ല, അതൊരു കർമ്മമാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചുറപ്പിക്കൂ. സംഘടനയുടെ പ്രവർത്തനത്തിൽ വരാൻ സമയമില്ല എന്ന് കാരണമെന്താ? എനിക്ക് ക്ഷേത്രത്തിൽ പോകണം. ക്ഷേത്രത്തിൽ പോകുന്നതിനേക്കാൾ വലിയൊരു യജ്ഞമാണ് ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ഈ ധർമ്മത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്, അതിനുവേണ്ടി സമയം മാറ്റിവെക്കുന്നത്, അതിനുവേണ്ടി ധനം മാറ്റിവെക്കുന്നത്, അതിനുവേണ്ടി അധ്വാനിക്കുന്നത് എന്ന് ഞാൻ പറയും. കാരണം ധർമ്മിയുണ്ടെങ്കിലേ ധർമ്മമുള്ളൂ, ധർമ്മിയില്ലെങ്കിൽ ധർമ്മമേ ഇല്ല. പേശലമല്ലൊരു വസ്തുവുമുലകിൽ പ്രേക്ഷകനില്ലെന്നാൽ പ്രേക്ഷിപ്പോർക്കങ്ങെങ്ങില്ലേ ഇതരേതര യോഗം. ടീച്ചറൊക്കെ അതൊക്കെ പഠിപ്പിക്കുന്ന ആളുകളാണ്. കാണാൻ ആളില്ലെങ്കിൽ ഏത് വസ്തുവാണ് ഈ ലോകത്തിൽ മനോഹരമെന്ന് പറയാൻ കഴിയുക? സുന്ദരമായൊരു പൂവാണെന്ന് പറയണമെങ്കിൽ, സുന്ദരമായ ഒരു പൂന്തോട്ടമാണിതെന്ന് പറയണമെങ്കിൽ കാണാൻ ആളുണ്ടാകണം. ഇവൻ സുന്ദരനാണ് സുന്ദരിയാണെന്ന് പറയണമെങ്കിൽ കാണാൻ ആളുണ്ടാകണം. അങ്ങനെ ആളില്ലെങ്കിൽ ആരും ഒരുങ്ങി ഇറങ്ങില്ല എന്നുള്ളത് ഉറപ്പാണ്. മനസ്സിലായില്ലേ? ഇനി സന്യാസി ഒരുങ്ങി ഇറങ്ങാത്തത് ആര് കണ്ടാലും ഇല്ലെങ്കിലും എനിക്കൊരു ചുക്കുമില്ല എന്ന് പറഞ്ഞു അറിയുന്നത് കൊണ്ടാണ്. കാരണം എനിക്ക് സർട്ടിഫിക്കറ്റ് തരുവാൻ ഇവിടുത്തെ സമൂഹത്തിന് കഴിയില്ല. ഞാൻ എങ്ങനെയെന്ന് തീരുമാനിക്കുവാനുള്ള ആത്യന്തികമായ അവകാശം, അധികാരം എനിക്കു തന്നെയാണെന്ന് പറയുന്നത് പോലെ ഈ സംസ്കാരം എങ്ങനെയിരിക്കണം, നമ്മുടെ സമൂഹം എങ്ങനെയിരിക്കണം, ഞാൻ ആർക്കോട്ടിടണം, എന്നെ ആര് ഭരിക്കണം, ഇവിടെ എന്തെന്തൊക്കെ സംഭവിക്കാൻ പാടില്ല, എന്തൊക്കെ സംഭവിക്കണം എന്ന് തീരുമാനിക്കുവാനുള്ള അവകാശം വോട്ടവകാശമുള്ള നിങ്ങൾക്ക് ഓരോരുത്തർക്കുമാണ്. അങ്ങനെയാണ് ന്യൂനപക്ഷം ഭൂരിപക്ഷത്തെ ഭരിക്കുന്നത്. ഡിസിസീവ് ഫാക്ടർ, നിർണായകമായ ഘടകമെന്ന് പറയുന്നത് ന്യൂനപക്ഷമാണ്. ഭൂരിപക്ഷമല്ല ഇവിടെ ഭരിക്കുന്നത്, ന്യൂനപക്ഷമാണ്. ഭൂരിപക്ഷം ഹിന്ദുക്കളാണോ ഈ ഹിന്ദുക്കളെ ഭരിക്കുന്നത്? എന്തുകൊണ്ട്? ഹിന്ദുക്കൾ വിഡ്ഢികളായതുകൊണ്ടാണ്, യാതൊരു സംശയവുമില്ല. ഈ നാട് പതിനെട്ടാം നൂറ്റാണ്ട് വരെ എങ്ങനെയിരുന്നു? ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിരുന്നു നമ്മുടെ ഭാരതം. ലോകത്തിലെ ഏറ്റവും വലിയ സമൃദ്ധമായ രാജ്യമായിരുന്നു നമ്മുടെ ഭാരതം. വിദ്യാഭ്യാസപരമായി ഏറ്റവും ഉന്നത നിലവാരം പുലർത്തിയിരുന്ന രാജ്യമായിരുന്നു നമ്മുടെ ഭാരതം. എന്തുകൊണ്ടെന്നറിയുമോ? നമ്മുടെ സംസ്കാരവും സമ്പദ്ഘടനയും രാഷ്ട്രീയവും സമന്വസമായി സമഞ്ജസമായി സമന്വയിപ്പിച്ചുകൊണ്ട് നിലനിന്നിരുന്നു. നമ്മുടെ രാഷ്ട്രീയം വേറെ, നമ്മുടെ സമ്പദ്ഘടന വേറെ, നമ്മുടെ സംസ്കാരം വേറെ എന്ന് ഈ രാജ്യം ഭരിച്ചിരുന്ന രാജാക്കന്മാർ പറഞ്ഞിരുന്നില്ല.
മനസ്സിലായില്ലേ? രാജാക്കന്മാർ പണി പണിതുയർത്തിയ മഹാസൗധങ്ങളാണ് ഇന്ന് നമ്മൾ തമിഴ്നാട്ടിലും ഭാരതത്തിലെമ്പാടും കാണുന്ന മഹാക്ഷേത്രങ്ങൾ. ആ ക്ഷേത്രങ്ങളെ ആസ്പദമാക്കിയാണ് നമ്മുടെ സംസ്കാരം വളർന്നു വന്നിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഭരണം നടത്തിയിരുന്നത്. ശ്രീ പത്മനാഭന് സ്വന്തം നാട് കാണിക്കയായി സമർപ്പിച്ചിട്ട് പത്മനാഭന്റെ ദാസനാണു ഞാനെന്ന് ചിന്തിച്ചുകൊണ്ട് രാജ്യം ഭരിച്ച ആ മതവും സംസ്കാരവും രാഷ്ട്രീയവും, അല്ലെങ്കിൽ മതവും സമ്പദ്ഘടനയും രാഷ്ട്രീയവും ഒന്നായി നിലനിന്നിരുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ, എന്ത് സുന്ദരമായ കാഴ്ചയാണ്. അന്ന് അമേരിക്കയൊന്നും ഇന്ത്യയുടെ ഏഴ് അയൽവക്കത്തെത്തിയിരുന്നിട്ടില്ല, എത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമുക്ക് നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ സമ്പത്തിനെയും നമ്മുടെ രാഷ്ട്രീയത്തെയും യോജിപ്പിച്ചു നിർത്തി മുന്നോട്ട് പോകുവാനുള്ള ഒരു വ്യവസ്ഥ ഉണ്ടായാൽ അന്നു മാത്രമേ ഹിന്ദുവിൻ്റെ നവോത്ഥാനവും ഉയർത്തെഴുന്നേൽപ്പും ഉണ്ടാകൂ. അതുകൊണ്ടാണ് എനിക്ക് യാതൊരു മടിയുമില്ല. ജടാധാരിയായ എനിക്ക്, കാവിധാരിയായ എനിക്ക് ഏത് പച്ച മാംസ മാംസവും മത്സ്യവും വിൽക്കുന്ന മാർക്കറ്റിൽ നിന്നുകൊണ്ടും വോട്ട് ചോദിക്കാൻ ഒരു മടിയുമില്ല. നിങ്ങൾ വോട്ടിടണമെന്ന് പറയുവാൻ യാതൊരു മടിയുമില്ല. ഈ നാടിനെ രക്ഷിക്കുവാൻ കഴിയുന്നവന്, ഈ സംസ്കാരത്തെ സംരക്ഷിക്കുവാൻ കഴിയുന്നവന്, ഇവിടുത്തെ ഹിന്ദുക്കളെന്നല്ല, ഇവിടുത്തെ സമസ്ത ജാതി മതവിഭാഗത്തിൽപ്പെടുന്നവരും ഈ നാടിൻ്റെ മക്കളാണ് എന്ന് അവർ അവകാശപ്പെടുന്നു എങ്കിൽ, അവർക്കങ്ങനെ ചിന്തിക്കുവാൻ കഴിയുന്നുവെങ്കിൽ, അവർക്ക് വേണ്ടി ഭരിക്കുവാൻ, കുറ്റവാളിയെ ശിക്ഷിക്കുവാൻ, കുറ്റം ചെയ്തവനെ ജയിലിലടയ്ക്കുവാൻ ഇവിടുത്തെ ഭരണഘടനയുണ്ട്. നമ്മളിവിടെ എന്താ അഹിംസ? എന്തോന്നാണ് ഈ അഹിംസ? ഹിന്ദുമതം എന്ന് പറയുന്ന അഹിംസയിൽ അധിഷ്ഠിതമായ ഒരു മതമാണ്. രാമൻ എത്ര പേരെ കൊന്നു പറയൂ? നമ്മുടെ ശ്രീകൃഷ്ണൻ എത്ര പേരെ കൊന്നു? ദുർഗാദേവി എത്ര പേരെ കൊന്നു? ആയുധമില്ലാത്ത ഏതെങ്കിലും ഒരു ദേവീ ദേവൻ നമുക്കുണ്ടോ? ഇപ്പൊ കൊല്ലുന്നതെല്ലാം ഹിംസയല്ല, കൊല്ലാതിരിക്കുന്നതും ഹിംസയാണ്. ഇന്നിവിടെ കിടന്നുറങ്ങുന്ന ഹിന്ദു ആയുധമെടുക്കാതെ ചെയ്യുന്നത് പരമമായ ഹിംസയാണ്. അവൻ ഹിംസിക്കുന്നത് നമ്മുടെ സംസ്കാരത്തെയാണ്, നമ്മുടെ പാരമ്പര്യത്തെയാണ്. അപ്പൊ കൊല്ലാതിരുന്നത് കൊണ്ട് അഹിംസയാവില്ല, കൊന്നാൽ ഹിംസയുമാവില്ല. നമ്മൾ പരിധിയിൽ നമ്മുടെ ആ ഭാരതത്തിൻ്റെ ബോർഡറിലൊക്കെ നിർത്തിയിട്ടുണ്ട്. ചൈനയുടെ ബോർഡറിലും പാകിസ്ഥാൻ്റെയും ബംഗ്ലാദേശിൻ്റെയും ബോർഡറിലൊക്കെ ആളുകളെ നിർത്തിയിട്ടുണ്ട്, ഭടന്മാരെ നിർത്തിയിട്ടുണ്ട്. കടന്നു വരുന്നവനെ നിർദാക്ഷിണ്യം കൊല്ലാൻ ആവശ്യമായ എല്ലാ സാധനങ്ങളും കണക്ക് ചോദിക്കില്ല ചോദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരുപാധികം വിട്ടുകൊടുത്തിട്ടുണ്ട്. പണ്ടങ്ങനെയല്ല, എത്ര ഉണ്ട, അത് എവിടെ കൊണ്ടു, എത്ര എണ്ണം എണ്ണി തിട്ടപ്പെടുത്തി പാർലമെന്റിൽ കണക്ക് കൊടുക്കണം, എത്ര പട്ടാളക്കാർ ചത്തു. ഈ നാടിൽ ലക്ഷക്കണക്കിന് പട്ടാളക്കാരെ കൊന്നത് ഇവിടുത്തെ ഭരണകർത്താക്കളാണ്. പാകിസ്ഥാന്റെ കറാച്ചി വരെയുള്ള ഭാഗങ്ങളിൽ, കറാച്ചി അല്ലേ ടീച്ചർ? ആ, അതിനടുത്ത് വരെ എത്തി തൊണ്ണൂറായിരത്തിലധികം പട്ടാളക്കാരെ അവർ നമുക്ക് കീഴടങ്ങിയതാ.
എന്തെല്ലാം നമുക്ക് ചെയ്യാമായിരുന്നു. കുറഞ്ഞ പക്ഷം ആ പാക് ഓക്കുപ്പൈഡ് കാശ്മീരെങ്കിലും നമുക്ക് ചോദിക്കാമായിരുന്നു, വാങ്ങാമായിരുന്നു, വിട്ടുകൊടുക്കണ്ടായിരുന്നു. ഇത്രയും ആളുകളെയൊക്കെ അവർ നമ്മുടെ പട്ടാളക്കാരെ ബന്ധനസ്ഥരാക്കി, പലരെയും വെടിവെച്ചു കൊന്നു. ഇതൊക്കെ ചരിത്രമാണ്. എന്നിട്ടും ലജ്ജയില്ലാതെ കസേരയിലിരുന്ന് മതേതരത്വവും പറഞ്ഞ് നമ്മുടെ നാട് ഭരിച്ച ഭരണാധികാരികൾ ഇതിനൊക്കെ കണക്ക് പറയേണ്ടുന്ന സമയമാണിത്. ഇനിയും മതേതരത്വത്തിന്റെ പേരിൽ ഇവിടുത്തെ ഹിന്ദുക്കൾ വഞ്ചിക്കപ്പെടരുത് എന്നൊരു കാര്യം മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത് പറയുമ്പോൾ ഏതെങ്കിലും മതത്തിനോടോ ഏതെങ്കിലും വ്യക്തിയോടോ യാതൊരു വിരോധവും പ്രഖ്യാപിക്കുന്നവനല്ല ഇവിടുത്തെ സന്യാസി എന്നുള്ളത് വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു പുല്ലിൻ്റെയും പുഴുവിൻ്റെയും അണുവിൻ്റെയും വേദന ഇവിടുത്തെ ഹിന്ദു ആഗ്രഹിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഒരു ഡോക്ടറുടെ ജോലി ചെയ്യേണ്ടി വരുമ്പോൾ രോഗിയുടെ ശരീരത്തിൽ പലതും മുറിച്ച് ദൂരെ കളയേണ്ടി വരും, ഇല്ലേ? സന്യാസിമാരും പലതരത്തിലുണ്ട്. സന്യാസിമാർ സാമൂഹ്യ ശരീരം ചികിത്സിക്കുന്നവരാണ്. നമ്മുടെ ഹിന്ദുവിൻ്റെ സാമൂഹിക ശരീരം ഇന്ന് രോഗഗ്രസ്തമാണ്. പലതരത്തിലുള്ള വ്യാധികളാണ് ബാധിച്ചിരിക്കുന്നത്, ക്യാൻസറാണ് ബാധിച്ചിരിക്കുന്നത്. അതിനെ ചികിത്സിക്കുവാൻ എം ബി ബി എസും എം ഡിയുമുള്ള ഡോക്ടർമാർക്കായി ആകില്ല. അതിനെ ചികിത്സിക്കുവാൻ ഇവിടുത്തെ മതേതര അന്ധ അവിശ്വാസി സർക്കാരുകൾക്കാവില്ല. അതിനെ ചികിത്സിക്കുവാൻ ഏറ്റവും പ്രധാനപ്പെട്ട വൈദ്യന്മാരാരെന്നറിയുമോ? ആരാ? സന്യാസിമാർ. അതിനാണങ്ങ് കാസർഗോട്ട് നിന്ന് തിരുവനന്തപുരം വരെ ഒരു ധർമ്മ സന്ദേശ യാത്ര നടത്തിയത്. ഹിന്ദുവിൻ്റെ ധാർമ്മിക ശരീരം, സാമൂഹിക ശരീരം ചികിത്സിച്ച് ഭേദമാക്കാൻ. പക്ഷേ എല്ലാ ചികിത്സാ സമ്പ്രദായവും ഒന്നുപോലെയല്ല. ആയുർവേദമുണ്ട്, അലോപ്പതിയുണ്ട്, പിന്നെയോ സിദ്ധമുണ്ട്, പ്രകൃതിയുണ്ട്, പലതുണ്ട്. ഈ അലോപ്പതിയിൽ തന്നെ പല രീതികളുണ്ട്. ഡോക്ടർമാരിൽ പല വിഭാഗമുണ്ട്. ചികിത്സയിൽ തന്നെ സുഖചികിത്സയുണ്ട്, അല്ലേ? തിരുമല്, ഉഴിച്ചില്, ധാര, അത് ഇത് ഒക്കെ ഉണ്ട്. അങ്ങനെ ചെയ്യുന്ന സന്യാസിമാരുണ്ട്. നമ്മുടെ ഹിന്ദു ധർമ്മശരീരം ഒന്ന് രക്ഷിക്കാൻ വേണ്ടി വളരെ ശാന്തമായി, ആർക്കും വേദന വേണ്ട, അങ്ങനെ ഒരു സുഖചികിത്സ. പക്ഷേ ചെങ്കോട്ടുകോണം ശ്രീരാമദാസ് ആശ്രമത്തിൻ്റെ പാരമ്പര്യത്തിൽ സർജന്മാരാണ്. കീറി മുറിച്ച് ശരീരത്തിൽ ആവശ്യമില്ലാതെ വളർന്നിരിക്കുന്ന ആ രീതിയിൽ അണുക്കളെ എടുത്ത് പുറത്തു കളഞ്ഞ്, ഒരു പക്ഷേ അണുക്കൾ ബാധിച്ചിരിക്കുന്ന അവയവങ്ങളെ വെട്ടിമാറ്റി ഹൈന്ദവ സാംസ്കാരിക ശരീരത്തെ ശക്തവും ആരോഗ്യകരവും സുന്ദരവുമാക്കുവാനുള്ള ചികിത്സയാണ് വേണ്ടത് എന്ന് ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികൾ പറഞ്ഞതും ചെയ്തതുമൊക്കെ നമ്മൾ ഓർമ്മിക്കുമ്പോൾ അറിയാം. അതുകൊണ്ടാണ് ഒരുപക്ഷേ ഞാൻ ഈ സംസാരിക്കുമ്പോൾ അതൊക്കെ കണ്ടും കേട്ടുമൊക്കെയാണ് ആ തണലിൽ മുമ്പോട്ട് വന്നത്. അതുകൊണ്ട് ഒരുപക്ഷേ ശബ്ദം അല്പം ഉറച്ചു പോയാൽ അലറി വിളിക്കുകയാണ്, കൂകി വിളിക്കുകയാണ് എന്നൊക്കെ പലരുമൊക്കെ പറഞ്ഞെന്നിരിക്കും. ചിലരൊക്കെ വർഗീയമാണ് പറയുന്നത്, തീവ്രവാദമാണ് പറയുന്നത്, മനുഷ്യസ്നേഹം ഇല്ലാതെയാണ് പറയുന്നത്, ഇതൊക്കെ ഒരു സന്യാസിക്കാകാമോ എന്ന് ചോദിച്ചാൽ സന്യാസിക്ക് മാത്രമേ ആകാവൂ. കാരണം വികാരമില്ലാതെ വികാരമില്ലാതെ വികാരം പ്രകടിപ്പിക്കുന്നവനാണ് ഏറ്റവും നല്ല ഒരു അഭിനേതാവ് ഇല്ലേ? നമ്മൾ സിനിമകളും നാടകങ്ങളും ഒക്കെ കാണാറുണ്ടല്ലോ. ഏത് റോളാണോ നമ്മൾ സ്വീകരിക്കുന്നത്, കെട്ടുന്നത്, ആ റോള് വിജയിപ്പിക്കണമെങ്കിൽ ആ നടൻ ഏറ്റെടുത്തിരിക്കുന്ന ആ കഥാപാത്രം അത് സുന്ദരമായി ആവിഷ്കരിക്കുവാൻ ചിലപ്പോൾ കരയേണ്ടി വരും, ചിലപ്പോൾ ചിരിക്കേണ്ടി വരും, ചിലപ്പോൾ കോപം കാണിക്കേണ്ടി വരും, ചിലപ്പോൾ തല്ലേണ്ടി വരും. ഇതൊന്നും തന്നെ ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. ആ കോസ്റ്റ്യൂം അങ്ങ് അഴിച്ചു വച്ചാൽ, ആ ക്യാമറയുടെ മുന്നിൽ നിന്ന് അങ്ങ് മാറിയാൽ, കട്ട് പറഞ്ഞാൽ പിന്നെ പഴയ ആളാണ് എന്ന് പറഞ്ഞ പോലെ ഇതൊന്നും തന്നെ സന്യാസിയെ ബാധിക്കുന്നില്ല. എന്ത് റോളാണോ അതങ്ങ് അഭിനയിച്ചു തീർക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.